ഏവർക്കും നമസ്കാരം. ഈ വീഡിയോയിൽ കപടഭക്തി എന്നാലെന്ത് എന്നതിനെ പറ്റിയുള്ള ഏറ്റവും ലളിതമായ ഒരു വിവരണമാണ്, അല്ലെങ്കിൽ ഒരു എക്സ്പ്ലനേഷനാണ് ഉൾക്കൊള്ളിച്ചിട്ടുള്ളത്. നമുക്കേവർക്കും അറിയാവുന്നതുപോലെ യേശു ഏറ്റവും കൂടുതൽ വെറുത്തതും എതിർത്തതും ഏറ്റവും ശക്തമായ ഭാഷയിൽ വിമർശനം ചെയ്തതുമായ കാര്യം കപടഭക്തിയാണ്. ഇത് ചെറുപ്പം മുതലേ എൻ്റെ ശ്രദ്ധയിൽപ്പെട്ട കാര്യമാണ്. എന്തുകൊണ്ടാണ് എനിക്ക് ഏറ്റവും മനസ്സിലാക്കാൻ പ്രയാസമുള്ളതായും സ്വീകരിക്കാൻ പ്രയാസമുള്ളതായും തോന്നിയത്? വേശ്യമാർ സ്വർഗരാജ്യത്തിൽ കടന്നാലും പരീശന്മാർ നാം ഉദ്ദേശിക്കുന്ന പോലെയുള്ള പുരോഹിതന്മാരല്ല, പക്ഷേ പുരോഹിത വർഗത്തിന് അനുകൂലമായ ഒരു സാഹചര്യം സൃഷ്ടിക്കത്തക്കവണ്ണം മതപരമായ കാര്യങ്ങളെ പഠിപ്പിക്കുന്നവരാണ് പരീശന്മാർ. അവർ സ്വർഗരാജ്യത്തിൽ കടക്കുകയില്ല എന്ന് യേശു പറഞ്ഞതിനെ മനസ്സിലാക്കാൻ എനിക്ക് വളരെ വളരെ വളരെയധികം തത്രപ്പെടേണ്ടി വന്നിട്ടുണ്ട്. അതിനെപ്പറ്റി ഇപ്പോൾ ഏകദേശം ഒരു വെളിച്ചം എൻ്റെ ഉള്ളിലുണ്ട് എന്നതാണ് ഞാൻ വിശ്വസിക്കുന്നത്. അതുകൊണ്ടാണ് ഇങ്ങനെയുള്ള കാര്യങ്ങൾ വിശദീകരിപ്പാൻ, നിങ്ങൾക്ക് പ്രയോജനം ഉണ്ടാകും എന്ന പ്രതീക്ഷയിൽ വിശദീകരിപ്പാൻ ഞാൻ ശ്രമിക്കുന്നത്. നിങ്ങൾ ശ്രദ്ധയോടെ ഇതിൽ പങ്കെടുക്കുകയും ക്ഷമയോടെ ഇതിനെ പിന്തുടരുകയും ചെയ്താൽ മാത്രമേ നമുക്ക് ആത്മീയമായ കാര്യങ്ങളിൽ അനിവാര്യമുണ്ടാകേണ്ട സ്പഷ്ടത, സുതാര്യത പ്രാപിപ്പാൻ സാധ്യമാകുകയുള്ളൂ എന്നാമുഖമായി ഞാൻ പറയുന്നു. അപ്പോൾ കപടഭക്തി എന്നാൽ എന്താണ്? യേശു അന്നത്തെ പുരോഹിതരെ കണ്ടപ്പോൾ അവരേറ്റവും കൂടുതൽ വിമർശിച്ച വിഷയം ഇതാണ്: കപടഭക്തിക്കാരെ, കപടഭക്തിക്കാരെ. പുരോഹിത വർഗത്തെ യേശു കണ്ടത്, മനസ്സിലാക്കിയത്, വിലയിരുത്തിയത് ഈ ഒരു ഒറ്റ പ്രതിഭാസത്തിൽ കൂടെയാണ് എന്ന് നമുക്കറിയാം. പുരോഹിതർ സമം കപടഭക്തിക്കാർ, ഇതായിരുന്നു യേശുവിൻ്റെ ദർശനമെന്ന് സുവിശേഷത്തോട് വിദൂര ബന്ധമുള്ളവരും സമ്മതിക്കുന്നതാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഈ കപടഭക്തി എന്താണ്, അതിൻ്റെ അപകടങ്ങൾ എന്താണ് എന്ന് തിരിച്ചറിയുന്നത് ഉചിതമാണ് എന്ന് മാത്രമല്ല, അത് അനിവാര്യമാണ്, ഒഴിച്ചുകൂടാൻ വയ്യാത്തൊരു കാര്യമാണ്.
ഞാൻ ഇത് പറയാൻ പോകുമ്പോൾ എനിക്ക് ബോധ്യമുണ്ട്, എന്നെ കേൾക്കുന്ന പലർക്കും ഇതിലെ ആശയങ്ങളോട് എതിർപ്പും അപമതിപ്പും ഉണ്ടാകുവാൻ സാധ്യതയുണ്ട്. കാരണം നാം ചെറുപ്പം മുതലേ ശീലിച്ച കാര്യങ്ങൾ മാത്രമാണ് ആധികാരികത ഉള്ളത് എന്ന് എല്ലാവരും ധരിക്കുന്നത് ന്യായമാണ്. അതിൽ നിന്ന് വ്യത്യസ്തമായ എന്തെങ്കിലും ഒരു അറിവ് വെളിപ്പെട്ട് വരുമ്പോൾ അത് അപകടമാണെന്നും അതിനെ ചെറുത്ത് ഇല്ലാതാക്കുക ആണ് കടമയെന്നും വിചാരിക്കുന്നത് അതിൽ സ്വാഭാവികതയുണ്ട്. എന്നാലും ഈ ഒരു കാര്യം വളരെ വളരെ പ്രാധാന്യമർഹിക്കുന്നതാകയാൽ ഇതിനെപ്പറ്റി സ്പഷ്ടത പ്രാപിപ്പാനായി നമുക്കൊരുമിച്ച് ശ്രമിക്കാം. എന്തുകൊണ്ടാണ് യേശു കപടഭക്തിയെ ഇത്ര നിശിതമായി വിമർശിച്ചത്? അത് മനസ്സിലാക്കുന്നതിന്, മനുഷ്യൻ എക്കാലത്തും ദൈവത്തെ പ്രീതിപ്പെടുത്തുവാനും ദൈവത്തോട് നല്ലതായ ബന്ധം പുലർത്തുവാനും കാംക്ഷിച്ചിരുന്നു. ഇതിൽ രണ്ട് പ്രധാനപ്പെട്ട സമീപനങ്ങൾ മാത്രമേ നാളിതുവരെയും രൂപപ്പെട്ടു വന്നിട്ടുള്ളൂ. രണ്ടേ രണ്ട് സമീപനങ്ങൾ. ലോകത്തിൽ അനേക മതങ്ങളുണ്ട്. അനേക സഹസ്രാബ്ദങ്ങൾ മനുഷ്യൻ മതങ്ങൾ ആചരിച്ചു. എന്നാലും രണ്ടേ രണ്ട് സമീപനങ്ങൾ മാത്രമേ ദൈവത്തോട് മനുഷ്യന് ബന്ധം പാലിക്കണം എന്ന ഈ ആവശ്യകതയെ നിയന്ത്രിക്കുന്നതായി നാം കാണുന്നു. അതുകൊണ്ട് ഇതൊക്കെ ഓർത്തിരിക്കാൻ എളുപ്പമാണ്. ആദ്യമായി നാം കാണുന്നത്, മനുഷ്യൻ ദൈവത്തെ പ്രീതിപ്പെടുത്തുന്നത് അവൻ്റെ ഉള്ളിലെ വെളിച്ചം കൊണ്ടും സത്യം കൊണ്ടും നന്മ കൊണ്ടും ദൈവികമായ ഗുണങ്ങൾ കൊണ്ടുമാണ്. ദൈവത്തിൻ്റെ ഗുണങ്ങളെന്ന് നാം മനസ്സിലാക്കുന്നത് സ്നേഹം, സത്യം, നീതി, കരുണ, കരുതലിൻ്റെ സ്വഭാവം, ഇങ്ങനെയുള്ളവയാണ്. അങ്ങനെയുള്ള ദൈവികമായ ഗുണങ്ങൾ ആരിൽ വസിക്കുന്നുവോ, ആരിൽ പ്രവർത്തിക്കുന്നുവോ, അല്ലെങ്കിൽ ആരിൽ കൂടെ പ്രവർത്തിക്കുന്നുവോ, അങ്ങനെയുള്ളവർ ദൈവ മക്കളെന്നറിയപ്പെടും. ദൈവം അവരെ സ്നേഹിക്കുന്നു. അവർ ദൈവത്തെ യഥാർത്ഥത്തിൽ ആത്മാവിലും സത്യത്തിലും സ്നേഹിക്കുന്നു. കാരണം ദൈവ സ്വഭാവം ആർജിക്കുവാനും അതിനനുസരിച്ച് പ്രവർത്തിക്കുവാനും ശ്രമിക്കുന്നവരാണ് ദൈവമക്കൾ. ദൈവമക്കൾ എന്നത് നെറ്റിയിൽ ഒട്ടിച്ചുകൊണ്ട് നടക്കേണ്ട ഒരു പട്ടമല്ല, ഒരു ലേബലല്ല, അത് ഒരു ജീവിത യാഥാർത്ഥ്യമായിരിക്കണം എന്നതാണ് ഈ ഒരു സമീപനം.
രണ്ടാമത്തെ സമീപനം, ദൈവത്തെ പ്രീതിപ്പെടുത്തുവാൻ ഇതിൻ്റെ ഒന്നും ആവശ്യമില്ല, ബാഹ്യമായ ചില ആചരണങ്ങൾ, പരമ്പരാഗതമായി നാം പ്രാപിച്ചിട്ടുള്ള ചില അനുമാനങ്ങളുടെയും ആചരണങ്ങളുടെയും അടിസ്ഥാനത്തിൽ അവയെ നിർവഹിക്കുമെങ്കിൽ ദൈവം നമ്മോട് എന്താണ് സ്നേഹം ഉണ്ടായിരിക്കും, അല്ലെങ്കിൽ ദൈവത്തിൻ്റെ പ്രസാദം, ആ വാക്കാണ് ഞാൻ അന്വേഷിച്ചത്, ദൈവപ്രസാദം നമ്മുടെ മേൽ വസിക്കും. ഇതാണ് രണ്ട് വ്യത്യസ്തമായ പഠിപ്പീരാണ്, രണ്ട് വ്യത്യസ്തമായ സമീപനമാണ്. ഒന്ന്, ധാർമ്മികവും ആധ്യാത്മികവുമായ മൂല്യങ്ങൾ, അവയുടെ ഉറവിടം ദൈവമാകയാൽ, ദൈവസ്വഭാവമാകയാൽ അവയെ ജീവിതത്തിൽ പ്രാവർത്തികമാക്കി അതിനനുസരിച്ച് നമ്മുടെ ജീവിതത്തെയും വ്യക്തിത്വത്തെയും രൂപപ്പെടുത്തിയെടുത്ത് നാം വസിക്കുമ്പോൾ നാം ദൈവമക്കളാകുന്നു. അതോടുകൂടെ ദൈവികമായ കൃപ നമ്മുടെ ജീവിതത്തിൽ ധാരാളമായി ഉണ്ടാകും. ദൈവപ്രസാദം അങ്ങനെയാണ് പ്രാപിക്കേണ്ടത്. ഇത് ഒരു സമീപനം. ഇതിൽ നിന്ന് തുലവും വ്യത്യസ്തമായ, ഇത് ആന്തരികമായ അവസ്ഥയെ സൂചിപ്പിക്കുന്നു. എന്നാൽ ആന്തരികമായ അവസ്ഥ അത് ബാഹ്യമായി അനുഭവിക്കത്തക്കവണ്ണം അതിൽ പ്രവൃത്തിയും അടങ്ങിയിരിക്കുന്നു. ഇതിൽ നിന്ന് തുലവും വ്യത്യസ്തമായ മറ്റൊരു സമീപനമാണ്. ഇതിൻ്റെ ഒന്നും ആവശ്യമില്ല. ദൈവത്തെ പ്രീതിപ്പെടുത്തുന്നതിന് മതിയായ ചില ആചരണങ്ങളുണ്ട്. അപ്പോൾ ആരാധന ഇങ്ങനെ ചില മാമൂലുകൾ, നിയമപരമായ മതപരമായ നിയമങ്ങളുടെ ആചരണങ്ങൾ, അവയൊക്കെ ഒട്ടും മുറ തെറ്റാതെ നാം ആചരിച്ചുകൊണ്ടിരുന്നാൽ ദൈവം പ്രസാദിക്കുന്നു, അതിൻ്റെ ഫലം നമുക്ക് കിട്ടും. അപ്പോൾ ഈ രണ്ടാമത്തെ സമീപനത്തിൽ ഒരു വ്യക്തിയുടെ ഉള്ള് എങ്ങനെയായിരുന്നാലും ഒരു പ്രശ്നവുമില്ല. ബാഹ്യമായ ആചാരങ്ങളോട് അവൻ 100% നീതി കാട്ടിയാൽ മതി. ഈ രണ്ടാമത്തെ സമീപനമാണ് പുരോഹിതരുടെ നേതൃത്വത്തിൽ എക്കാലത്തും നിലനിർത്തി പോന്നിട്ടുള്ള ഒരു സമീപനം. കാരണം ഒരു പുരോഹിതനും ഒരു വ്യക്തിയുടെ ഉള്ളിൽ പ്രവേശിച്ച് അവിടെ എന്താണ് സ്ഥിതി ചെയ്യുന്നത്, വെളിച്ചമാണോ അന്ധകാരമാണോ എന്ന് തിരിച്ചറിയുവാൻ കഴിവില്ല. പുരോഹിതനാകെ അറിയാവുന്നത് ബാഹ്യമായ ചില ആചാരങ്ങൾക്ക് നേതൃത്വം കൊടുക്കുകയും അവയെല്ലാവരും ആചരിക്കണമെന്ന് നിർബന്ധിക്കുകയും ചെയ്യുക. നിർബന്ധിച്ച് അങ്ങനെ ആചരിച്ചില്ലെങ്കിൽ അവർക്കുള്ള ശിക്ഷയും കൽപ്പിക്കുക. അപ്പോൾ ഇതിൻ്റെ ഏറ്റവും നല്ല ഉദാഹരണമാണ് യോഹന്നാൻ്റെ സുവിശേഷം 4-ാം അധ്യായത്തിൽ യേശുവും ശമര്യക്കാരി സ്ത്രീയുമായുള്ള സംവാദം. അവൾ മതപരമായി വളരെ എരിവുള്ളവളായിരുന്നു. അവളുടെ ഏറ്റവും വലിയ പ്രശ്നം ദൈവം ആ മലയിലാണോ ഈ മലയിലാണോ? അവളെ അങ്ങനെയാണ് പുരോഹിതന്മാർ പഠിപ്പിച്ചു വെച്ചത്. അവൾ ശമര്യക്കാരി സ്ത്രീ ആയതുകൊണ്ട് ദൈവം വസിക്കുന്നത് ഗെരിസിം എന്ന് പറയുന്ന ശമര്യക്കാരുടെ മലയിലാണ്. യഹൂദന്മാരെ പഠിപ്പിച്ചിരിക്കുന്നതോ സിയോൻ എന്ന് പറയുന്ന യഹൂദന്മാരുടെ മലയിലാണ്. ഈ രണ്ട് മലകൾ തമ്മിലുള്ള മത്സരം. ഇതിനിടയിൽ മനുഷ്യരുടെ വ്യക്തികളുടെ ജീവിതത്തിൽ സംഭവിച്ചുകൊണ്ടിരിക്കുന്ന അധപ്പതനം കാണാൻ ആർക്കും കണ്ണില്ലാതെയായി. അന്ധകാരം, അന്ധത, ഈ ഒരു യാഥാർത്ഥ്യം ഇത് യേശുവിനെ നന്നേ അലട്ടിയിരുന്നു. അതുകൊണ്ട് വളരെ സ്പഷ്ടമായി യേശുവിനറിയാമായിരുന്നു ഈ രണ്ട് സമീപനങ്ങൾ. അതിൽ പുരോഹിതർ എപ്പോഴും താല്പര്യപ്പെട്ടിരുന്നത് പുരോഹിതരുടെ നേതൃത്വവും അവരുടെ എക്സ്പെർട്ടിസ് ഈ ബാഹ്യതയിൽ മാത്രമാണ്. അതായത് മനുഷ്യൻ ബാഹ്യമായ ചില ആചാരങ്ങളും കർമ്മങ്ങളും അനുഷ്ഠിച്ചാൽ ദൈവത്തെ പ്രീതിപ്പെടുത്താമെന്നും അങ്ങനെ ദൈവികമായ അനുഗ്രഹങ്ങളും ആനുകൂല്യങ്ങളും പ്രാപിക്കാമെന്നും, അതുകൊണ്ട് അവൻ്റെ ഉള്ളിലെന്താണ്, അവൻ്റെ വ്യക്തിത്വം എങ്ങനെയാണ്, അവൻ്റെ ജീവിതം എന്താണ്, ഇതൊന്നും പ്രശ്നമല്ല. ഇങ്ങനെയുള്ള ഒരു ബാഹ്യതയുടെ ആചാരമുഖ്യമായ ആചാരകേന്ദ്രീകൃതമായ ഒരു മത കാഴ്ചപ്പാട്, ഒരു മതദർശനം, ഇത് മനുഷ്യനെ അധപ്പതനത്തിലേക്ക് മാത്രമേ വഴി നടത്തുകയുള്ളൂ എന്ന് യേശുവിന് അറിയാമായിരുന്നു. എന്നാൽ ഒരു പക്ഷേ ഇതിന് ചുക്കാൻ പിടിച്ചുകൊണ്ടിരുന്ന പുരോഹിതന്മാർക്കത് അറിയാൻ വയ്യായിരുന്നു. ഇതാണ് ഇപ്പോൾ തമ്മിലുള്ള വ്യത്യാസം. ഇതുകൊണ്ടാണ് യേശുവിൻ്റെ ദർശനത്തിൽ കപടഭക്തി ഇവിടെ പ്രത്യേകമായി നാം തിരിച്ചറിയേണ്ടത്, പുരോഹിതന്മാർ ഈ ബാഹ്യ ആചാരങ്ങളെ അനുഷ്ഠാനങ്ങളെ മാത്രം ആശ്രയിച്ചുള്ള ഈ മതഭക്തി ആചരിക്കുകയും ആചരിക്കുവാൻ ജനങ്ങളെ പ്രേരിപ്പിക്കുകയും അതിൽ എല്ലാവിധമായ ദൈവിക കൃപകളും അടങ്ങിയിട്ടുണ്ട് എന്ന് തെറ്റിദ്ധരിപ്പിക്കുകയും ചെയ്യുമ്പോൾ ഒരുപക്ഷെ അവർക്ക് തന്നെ അറിയാൻ വയ്യായിരുന്നു ഇത് അപകടമാണ്, ഇതിൽ ആത്മീയമായ യാതൊരു മൂല്യവുമില്ല, മനുഷ്യജീവിത യാഥാർത്ഥ്യങ്ങൾക്കിത് പ്രസക്തമല്ല, ഇത് ഉപയോഗശൂന്യമാണ്, ഇതുകൊണ്ട് മനുഷ്യന് നഷ്ടം മാത്രമേ ഉണ്ടാകുകയുള്ളൂ, ലാഭമുണ്ടാകുകയില്ല. അതുകൊണ്ടാണ് യേശു ജനത്തെ നോക്കുമ്പോൾ അവർ ഇടയനില്ലാത്ത ആടുകളെ പോലെ വലഞ്ഞിരുന്നു എന്ന് കാണുന്നത്. പക്ഷെ അത് പുരോഹിതനെ സംബന്ധിച്ചിടത്തോളം ഒരു പ്രശ്നമല്ല. അവനെ അവൻ നോക്കുമ്പോൾ ഈ ഇടയനില്ലാത്ത ആടുകളെ പോലെ വലഞ്ഞിരിക്കുന്ന ജനം മുറയ്ക്ക് മുറയ്ക്ക് അല്പം പോലും മുറ തെറ്റാതെ മതപരമായ ആചാര അനുഷ്ഠാനങ്ങൾ നിർവഹിക്കുന്നുണ്ട്. അത് മതി. അതിനപ്പുറത്ത് പുരോഹിതന് യാതൊരു ചുമതലയുമില്ല, കരുതലുമില്ല, കരുതലുണ്ടാകേണ്ട ആവശ്യവുമില്ല. ഇത് കുറച്ചുകൂടെ വ്യക്തമാകേണ്ടതിനാണ് നല്ല ശമരിയക്കാരൻ്റെ ഉപമ യേശു നൽകിയത്. ബാഹ്യലോകത്തിൻ്റെ യാഥാർത്ഥ്യങ്ങൾ പുരോഹിതൻ്റെ കടമയല്ല. അതുകൊണ്ട് മുഖം തിരിച്ച് നടന്നു കളയുന്നതാണ് പുരോഹിതന് ഏറ്റവും നല്ലത് എന്ന ധാരണ. ആ ധാരണയിൽ എന്തെങ്കിലും അപാകതയുണ്ട് എന്ന് പോലും തിരിച്ചറിയാനുള്ള കഴിവ് ആ പുരോഹിതനില്ല എന്നതാണ് അതിനകത്തെ ദുഃഖകരമായ യാഥാർത്ഥ്യം. അത് അന്നും ഇന്നും അപ്രകാരം തന്നെയാണ്. പുരോഹിതവർഗത്തിന് സാധാരണ വിശ്വാസികൾ അല്ലെങ്കിൽ മനുഷ്യർ ഏത് ലോകത്തിലാണ് ജീവിക്കുന്നത്, അവരുടെ ജീവിത പ്രശ്നങ്ങൾ എന്താണ്, അവർ അനുഭവിക്കുന്ന പ്രയാസങ്ങളും അരിഷ്ടതകളും ക്ലേശങ്ങളും എന്താണ്, ഇതൊന്നും അറിയണ്ട. അവനെ സംബന്ധിച്ചിടത്തോളം മതമെന്ന് പറയുന്ന ഈ വണ്ടി ഓടിക്കണം. അത് ഞായറാഴ്ചയാണ് ഓടുന്നത്. അതിനാവശ്യമായ പെട്രോളും ടയറിലെ കാറ്റുമൊക്കെ വേണം, അതിനാവശ്യമായ പൈസ വേണം. അല്ലാതെ ഇതിൽ ഉൾപ്പെട്ടിരിക്കുന്ന വ്യക്തികളുടെ ജീവിതത്തിൻ്റെ അവസ്ഥ എന്താണെന്നും അവർ അനുഭവിക്കുന്ന പ്രതികൂലങ്ങളും പ്രയാസങ്ങളും അരിഷ്ടതകളും എന്താണെന്നും അവർക്ക് എപ്രകാരം ഒരു കൈത്താങ്ങൽ നൽകി അവരുടെ ജീവിതത്തെ കുറച്ചുകൂടെ അർത്ഥവത്താക്കി മുൻപോട്ട് കൊണ്ടുപോകാൻ തനിക്ക് കഴിയണമെന്നും ഇങ്ങനെയുള്ള യാതൊരു ചുമതലയും ഉണ്ടെന്ന് പോലും അറിയാൻ വയ്യാത്ത, അതാണ് ഏറ്റവും സങ്കടം. അങ്ങനെ ഒരു അവയർനെസ് പോലും ഇല്ലാത്തൊരവസ്ഥയാണ്. എന്നാൽ ഭയങ്കര ഭക്തിയുമാണ്. പ്രത്യേകിച്ച് ഞായറാഴ്ച വരുമ്പോൾ ഭയങ്കര ഭക്തി. ആരാധനയിൽ അങ്ങോട്ട് കയറുമ്പോൾ അതുവരെ കണ്ട മനുഷ്യനാണോ ഇത് നമ്മൾ ചിന്തിച്ചു പോകും. ഇത് പണ്ടൊരു ഒരു ഒരു സുവിശേഷ പ്രസംഗനെ പറ്റി പറഞ്ഞത്, ആളുകളെ പറ്റി പറയുന്നത്, അപ്പോൾ നന്നായി പ്രസംഗിക്കും, പക്ഷേ അവൻ്റെ ജീവിതം ഇച്ചിരി കട്ടിയാണ്, പറയാൻ കൊള്ളാത്ത. അപ്പോൾ ആൾ പറയും, ഇയാൾ പുൾപ്പിറ്റ് നിൽക്കുമ്പോൾ അവിടെ നിന്ന് ഇറങ്ങരുതേ എന്ന് ഞങ്ങൾക്ക് തോന്നും, പക്ഷേ പുൾപ്പിറ്റിന് വെളിയിലായിരിക്കുമ്പോൾ ഇവൻ ഒരിക്കലും പുൾപ്പിറ്റിനകത്തോട്ട് പോകരുതേ ദൈവമേ എന്ന് ഞങ്ങൾ പ്രാർത്ഥിക്കും. ഇത് നാം പ്രത്യേകം ശ്രദ്ധിക്കണം. അപ്പോൾ കപടഭക്തി എന്താണ് എന്നതിനെപ്പറ്റി നമുക്ക് വ്യക്തമായൊരു ധാരണയുണ്ടാകണം. മനുഷ്യൻ നിർമ്മിച്ചിട്ടുള്ള, മനുഷ്യൻ തിട്ടപ്പെടുത്തിയിട്ടുള്ള ചില ആചാരങ്ങൾ, ചില മുറകൾ, ചില വിധങ്ങൾ, ചില കർമ്മങ്ങൾ അതുപോലെ നിർവഹിച്ചാൽ നമുക്ക് ദൈവത്തെ പ്രീതിപ്പെടുത്താം. നമ്മുടെ ജീവിതത്തിൻ്റെ അവസ്ഥ എന്തായാലും സാരമില്ല, നമ്മുടെ ധാർമ്മികമായ അധഃപതനം എത്ര ഘോരമായാലും സാരമില്ല. നമ്മുടെ ആത്മീകമായ ദർശനമോ മനസ്സിലാക്കുന്ന വിധമോ അന്ധകാരമുള്ളതായാലും സാരമില്ല.
പുരോഹിതർ നിഷ്കർഷിക്കുന്ന കർമ്മങ്ങൾ, ക്രിയകൾ, ആചാര അനുഷ്ഠാനങ്ങൾ അതുപോലെ മുറ തെറ്റാതെ നാം ആവർത്തിച്ചു കൊണ്ടേയിരുന്നാൽ പുരോഹിതനെ സംബന്ധിച്ചിടത്തോളം നാം സ്വർഗത്തിൽ ചെല്ലാൻ എല്ലാ യോഗ്യതയുമുള്ളവരാണ്. പക്ഷേ ഈ ലോകത്തിൽ നമുക്ക് ജീവിക്കാൻ കഴിയുന്നില്ല, അത് മറ്റൊരു പ്രശ്നം, അത് പുരോഹിതൻ്റെ ചുമതലയുമല്ല. അപ്പോൾ ഇങ്ങനെ ഇതാണ് കപടഭക്തി. ദാവീദ് രാജാവിൻ്റെ ഭാഷയിൽ പറഞ്ഞാൽ, അതായത് 51-ാം സങ്കീർത്തനം നിങ്ങൾ വായിച്ചു നോക്കുമ്പോൾ അവിടെ കാണുന്ന ദാവീദിൻ്റെ തിരിച്ചറിവിൻ്റെ ഭാഷയിൽ പറഞ്ഞാൽ, അന്തരേന്ദ്രിയങ്ങളുടെ ശുദ്ധിയെ അറിഞ്ഞ് അതിൽ സന്തോഷിക്കുന്ന ഒരു ദൈവം. അത് ദാവീദ് രാജാവ് വളരെ വ്യക്തമായി തിരിച്ചറിയുന്നു. അന്തരേന്ദ്രിയങ്ങളുടെ ശുദ്ധിയല്ലോ നീ ഇച്ഛിക്കുന്നത്. എന്നാൽ അതേസമയം അതിൽ നിന്ന് ഘടകവിരുദ്ധമായി, ഡയറക്റ്റ്ലി ഓപ്പോസിറ്റ് മറ്റൊരു ദർശനം എന്താണ്? അന്തരേന്ദ്രിയങ്ങൾ, മനുഷ്യൻ്റെ ഉള്ളിലെ അവസ്ഥ എന്തായാലും സാരമില്ല, പക്ഷേ ബാഹ്യമായ ആചാരക്രമങ്ങളോട് 100% വിധേയത്വം പാലിക്കണം. കിഴക്കോട്ട് തിരിഞ്ഞ് പ്രാർത്ഥിക്കാൻ പറഞ്ഞാൽ കിഴക്കോട്ട് പ്രാർത്ഥിക്കണം. മുഖം അൾത്താരയോട് തിരിഞ്ഞ് നിൽക്കണമെന്ന് പറഞ്ഞാൽ തിരിഞ്ഞ് നിൽക്കണം. മുഖമല്ല നിൻ്റെ പുറമാണ് അൾത്താരയെ തിരിയണമെന്ന് പറഞ്ഞാൽ അങ്ങോട്ട് തിരിയണം. പിന്നെ കണ്ണടച്ച് പ്രാർത്ഥിക്കുക പറഞ്ഞാൽ കണ്ണടച്ച്, കണ്ണ് തുറന്ന് പ്രാർത്ഥിക്കുക പറഞ്ഞാൽ കണ്ണ് തുറന്ന് പ്രാർത്ഥിക്കണം. തലമുടി ചീകിക്കൊണ്ട് പ്രാർത്ഥിക്കണമെന്ന് പറഞ്ഞാൽ തലമുടി ചീകിക്കൊണ്ട്, തല വടിച്ചുകൊണ്ട് പ്രാർത്ഥിക്കുന്നത് വടിച്ചുകൊണ്ട്. അത് ആ തരത്തിൽ നമ്മൾ എത്തിയില്ല, എത്താൻ സാധ്യതയുണ്ട്. അപ്പം ഞാൻ പറഞ്ഞു വരുന്നത്, ഈ ബാഹ്യമായ കാര്യങ്ങൾ അതിനെ മനുഷ്യനെ കൊണ്ട് യാന്ത്രികമായി അനുസരിപ്പിക്കുന്ന ഈ ഒരു സമീപനം മനുഷ്യനെ അധഃപതനത്തിലേക്ക് മാത്രമേ വഴി നടത്തുകയുള്ളൂ എന്ന് യേശുവിന് നന്നായി അറിയാമായിരുന്നു. മനുഷ്യനുണ്ടാകേണ്ടത് ആന്തരികമായ വീണ്ടെടുപ്പാണ്. അവൻ്റെ ഉള്ളിലാണ് ദൈവം വസിക്കുന്നത്. അവൻ്റെ ഉള്ളിൽ വസിക്കുന്ന ദൈവം വെളിച്ചമാണ്. വെളിച്ചമെന്ന് പറഞ്ഞാൽ എല്ലാറ്റിൻ്റെയും പരിശുദ്ധിയാണ്. ഈ പരിശുദ്ധിയുടെ ഉദ്ദേശം മനുഷ്യനും മനുഷ്യനും തമ്മിലുള്ള ബന്ധം, വ്യക്തികളും വ്യക്തികളും തമ്മിലുള്ള ബന്ധം അതിമഹത്തരമായി കാത്തു സൂക്ഷിക്കുക എന്നുള്ളതാണ്. ഞാൻ അതിനെപ്പറ്റി അല്പം ഒന്ന് വിശദീകരിച്ചു കൊള്ളട്ടെ. നാം ദൈവത്തിൻ്റെ സ്വഭാവമായി കണക്കാക്കുന്ന പ്രധാനപ്പെട്ട നാല് ഗുണങ്ങൾ: സ്നേഹം, സത്യം, നീതി, കരുണ. ഓർക്കാൻ എളുപ്പമാണ്. നാലേ നാല് ഗുണങ്ങൾ: സ്നേഹം, സത്യം, നീതി, കരുണ. ഈ നാല് ഗുണങ്ങൾ നോക്കുമ്പോൾ ഇവയുടെ പ്രസക്തി എന്താണ്? ഈ നാല് ഗുണങ്ങളാണ് മനുഷ്യനും മനുഷ്യനും തമ്മിലുള്ള ബന്ധത്തിൻ്റെ പരിശുദ്ധിയും വിലയും കാത്തു സൂക്ഷിക്കുന്നു. ഏതെങ്കിലും ഒരു മനുഷ്യബന്ധത്തിൽ, അത് കൂട്ടുകാർ തമ്മിലുള്ള ബന്ധത്തിലാകട്ടെ, ഭാര്യാഭർത്തൃ ബന്ധത്തിലാകട്ടെ, മാതാപിതാക്കന്മാരും കുഞ്ഞുങ്ങളും തമ്മിലുള്ള ബന്ധത്തിലാകട്ടെ, ബിസിനസ് റിലേഷൻഷിപ്പിലാകട്ടെ, ഏത് മനുഷ്യബന്ധത്തിലും അസത്യം കടന്നുകൂടിയാൽ അതിൻ്റെ വില നശിച്ചു പോകുമെന്നതിന് സംശയമുണ്ട്. ഏത് ബന്ധത്തിലും നീതി അസ്തമിച്ചു പോയാൽ അത് താറുമാറാകുമെന്നതിന് വല്ല സംശയമുണ്ട്. ബന്ധങ്ങളിൽ നീതിയില്ല എങ്കിൽ അതിന് നിലനിൽപ്പില്ല എന്നതിന് വല്ല സംശയമുണ്ട്. മനുഷ്യൻ മനുഷ്യനോട് ഇടപെടുന്നതിൽ കരുണയില്ല എങ്കിൽ അതിന് നിലനിൽപ്പില്ല എന്നത് വ്യക്തമല്ലേ? അപ്പം അതുകൊണ്ട് നാം ഈ ഗുണങ്ങളെന്ന് പറയുമ്പോൾ അത് മനുഷ്യബന്ധങ്ങളുടെ മാറ്റ് വർദ്ധിപ്പിക്കാനും അത് നിലനിൽപ്പുള്ളതാക്കി തീർക്കാനുമായി സഹായിക്കുന്നതിൻ്റെ പേരാണ് ഈ ദൈവികമായ ഗുണങ്ങളെന്ന് പറയുന്നത്. അപ്പം അതിൻ്റെ ഒന്നും ആവശ്യമില്ല. നിൻ്റെ ഉള്ളിലെ അവസ്ഥ എന്തുമായിക്കൊള്ളട്ടെ, അത് ചീഞ്ഞ് അഴുകി നാറിക്കൊള്ളട്ടെ, പ്രശ്നമൊന്നുമില്ല. ബാഹ്യമായ ആചാരങ്ങൾ നീ മുറ തെറ്റാതെ നടത്തിക്കൊണ്ടേയിരിക്കണം, അത് മാത്രം മതി എന്ന വിധത്തിലുള്ള ഒരു മത എന്താണ് കാഴ്ചപ്പാട് അല്ലെങ്കിൽ രീതി, ഒരു സമ്പ്രദായം, അത് മനുഷ്യർക്ക് തിന്മ മാത്രമേ ചെയ്യുകയുള്ളൂ എന്ന് തിരിച്ചറിയാൻ വലിയ പ്രയാസമുണ്ടാകേണ്ട കാര്യമില്ല. എന്നാൽ അത് ആ ധാരണയിൽ മാത്രമാണ് പുരോഹിതർ പ്രവർത്തിക്കുന്നത്. കാരണം അവർക്ക് അതല്ലാതെ മറ്റൊന്നും അറിയില്ല. ആ ഒരു പ്രവൃത്തി നിർവഹിക്കുന്നതിനപ്പുറത്ത് ചിന്തിക്കുവാനോ പ്രവർത്തിക്കുവാനോ അവർക്ക് കഴിവില്ല. അതുകൊണ്ട് എന്നാൽ അതേസമയം തന്നെ അവരുടെ പരിമിതികളെ മറ്റുള്ളവരുടെ ശ്രദ്ധയിൽ നിന്ന് ഒളിച്ചു വെക്കേണ്ടതിന് അല്ലെങ്കിൽ മറച്ചു വെക്കേണ്ടതിന് അമിതമായ ഭക്തി പുറത്ത് എടുത്തു കാണിക്കും ഭക്തി. അതുകൊണ്ടാണ് ഞാൻ മറ്റു വീഡിയോയിൽ പരാമർശിച്ചതുപോലെ കേരളത്തിലൊരു പള്ളിയിൽ സത്യകർമ്മം അല്ലെങ്കിൽ കുർബാന നടന്നുകൊണ്ടിരുന്നപ്പോൾ പുരോഹിതൻ്റെ കയ്യിൽ നിന്ന് അപ്പക്കഷ്ണം താഴെ വീണപ്പോൾ അത് മുട്ടുകുത്തി നക്കി എടുക്കാൻ അദ്ദേഹം അത്രയും ഭക്തി കാണിച്ചു. അതേസമയം ഇതിൻ്റെ അർത്ഥം എന്താണ്, യേശു സ്ഥാപിച്ച ഈ സക്രമത്തിൻ്റെ അർത്ഥം എന്താണ്, ഇതൊന്നും പുരോഹിതൻ അറിയണമെന്നില്ല. അവൻ കേട്ടിട്ടുണ്ട് ഇതാണ്ട് വലിയ സംഭവമാണ്, അത് നിലത്ത് വീണാൽ നക്കിയെടുക്കാവൂ, കൈകൊണ്ട് പോലും എടുക്കരുത് എന്നുള്ള ഒരു ധാരണ അത് പരമ്പരാഗതമായി കിട്ടിയതാണ്. അല്ല കൈകൊണ്ടെടുത്താൽ ആകാശം ഇടിഞ്ഞ് വീഴുമെന്ന് ഒരിക്കലും പുരോഹിതൻ ചോദിക്കുകയില്ല. അങ്ങനെ ചോദിക്കാനുള്ള സ്വാതന്ത്ര്യം അവനില്ല. അപ്പം ഇങ്ങനെയുള്ള ബാഹ്യമായ ആ താരിപ്പുകൾ, നാട്യങ്ങൾ, അതുകൊണ്ടാണ് മതം ഒരു നാടകശാലയാണെന്ന് ഞാൻ ഒരിക്കൽ പറഞ്ഞത്. ഇതിൽ ഒട്ടുമുക്കാലും അഭിനയം തന്നെയാണ്. അഭിനയത്തിന് തക്കതായ കോസ്റ്റ്യൂമുമുണ്ട്. ആ കോസ്റ്റ്യൂം അതിൽ തന്നെ പരിശുദ്ധമാണെന്ന് വിശ്വസിക്കാൻ തക്ക മണ്ടന്മാരാണ് നാം. അത് ടെക്സ്റ്റൈലാണെന്നും അത് കോട്ടൺ അല്ലെങ്കിൽ ടെറിക്കോട്ടൺ എന്തോ ആയിക്കൊള്ളട്ടെ, അതുകൊണ്ടുണ്ടാക്കുന്നതാണെന്നും സ്വർഗവും ഇതുമായിട്ട് ഒരു ബന്ധവുമില്ലെന്നും തിരിച്ചറിയാൻ എലിമെൻ്ററി സ്കൂളിലുള്ള കുഞ്ഞുങ്ങൾക്ക് കഴിയേണ്ടതാണ്. പക്ഷെ നമുക്ക് കഴിയുന്നില്ല. അപ്പോൾ ഇതൊക്കെ ഒന്ന് ഇട്ട് കഴിഞ്ഞ് ഒരു മിനുക്കമൊക്കെ മിനുക്കി പിന്നെ ഭക്തിയുടെ കവചമെടുത്ത് വെച്ച് കഴിഞ്ഞാൽ, മുഖംമൂടി എടുത്ത് ധരിച്ചു കഴിഞ്ഞാൽ പിന്നെ എല്ലാമായി, ദൈവം പോലും മാറി നിന്ന് കൈയടിക്കും. ഇങ്ങനെയുള്ള അന്ധവിശ്വാസത്തിൻ്റെയും അന്ധതയുടെയും ഇരകളായി നാം കഴിയുകയാണ്. ഇത് ഇന്ന് തുടങ്ങിയതല്ല, ഇതിന് വലിയ ദീർഘമായൊരു ചരിത്രമുണ്ട്. ഈ അവസ്ഥയാണ് യേശു അഭിമുഖീകരിച്ചത്. അതുകൊണ്ടാണ് ഇപ്രകാരമുള്ള മനുഷ്യത്വത്തിന് ഇടിവ് വരുത്തുന്ന ഒരു കാഴ്ചപ്പാടിനെ നിലനിർത്തുകയും അതിന് ദൈവികമായ പരിവേഷണങ്ങൾ അണിയിച്ച് ജനങ്ങളെ തെറ്റിദ്ധരിപ്പിക്കുകയും ചെയ്ത് ഉപജീവനം കഴിക്കുന്ന പുരോഹിത വർഗത്തെ ഏറ്റവും ശക്തമായ ഭാഷയിൽ അപലപിച്ചത് നമ്മുടെ കർത്താവ് യേശു ക്രിസ്തുവാണെന്ന് എല്ലാവർക്കും അറിയാം. തീർച്ചയായും അതിൻ്റെ പിന്നിൽ ഒരു യുക്തിയുണ്ട്, അതിൻ്റെ പിന്നിൽ ആത്മീകമായ വലിയ ഒരു വേദനയുണ്ട്, അതിൻ്റെ പിന്നിൽ മനുഷ്യന് ഇതിൽ കൂടെ സംഭവിക്കാവുന്ന ഘോരമായ നഷ്ടങ്ങളുടെയും അപകടങ്ങളുടെയും തിരിച്ചറിവുണ്ട്. അല്ലാതെ അനാവശ്യമായി ധർമ്മരോഷം പൊതുവിൽ പ്രകടിപ്പിക്കുന്നൊരു സ്വഭാവം നമ്മുടെ കർത്താവ് യേശുക്രിസ്തുവിന് ഇല്ലായിരുന്നുവെന്ന് ഞാൻ പ്രത്യേകമായി എടുത്തു പറയേണ്ട ആവശ്യമില്ലല്ലോ. അപ്പോൾ യേശു അന്നത്തെ പുരോഹിത വർഗത്തെ ഇത്രമാത്രം ശക്തമായ ഭാഷയിൽ അപലപിച്ചതിൻ്റെ പിന്നിൽ തീർച്ചയായും എന്തെങ്കിലും ഒരു വലിയ വലിയ മർമ്മം, ആത്മീകമായ മർമ്മം, ഒഴിച്ചുകൂടാനാവാത്ത മർമ്മം ഉണ്ടായിരിക്കുമെന്നത് വിശ്വാസികൾ തിരിച്ചറിയേണ്ടതല്ലയോ? ഞാൻ ഇത് ഈ ചിന്ത അവസാനിപ്പിക്കുന്നതിന് മുൻപ് ഒരിക്കൽ കൂടെ ഇതിൻ്റെ കാതലായ ഭാഗം ഞാൻ ആവർത്തിക്കാൻ പോവുകയാണ്. മനുഷ്യന് ദൈവത്തെ പ്രീതിപ്പെടുത്തുന്നതിന് രണ്ട് മാർഗം. ഒന്ന്, അവൻ ദൈവികമായ ഗുണങ്ങളെ അവൻ്റെ വ്യക്തിത്വത്തിൽ ഉൾക്കൊണ്ട് അതിനനുസരിച്ച് പ്രവർത്തിക്കുന്നതിൻ്റെ ഫലമായി അവൻ മറ്റുള്ളവർക്ക് അനുഗ്രഹമായി തീരുന്നു. അവൻ ദൈവ മകനായി മകളായി, അല്ലെങ്കിൽ അവർ ദൈവമക്കളായി അറിയപ്പെടുന്നു. അതിൻ്റെ ആത്മസംതൃപ്തിയും സന്തോഷവും പ്രത്യാശയും അവരുടെ ജീവിതത്തിലും അവരുടെ മരണത്തിലും ഒന്നുപോലെ പ്രകാശിക്കുന്നു. ഇത് ഒന്നാമത്തേത്. രണ്ടാമത്തേത്, ഇതൊന്നും ആവശ്യമില്ല. പാരമ്പര്യമായി നമുക്ക് നൽകപ്പെട്ടിരിക്കുന്ന ചില മത ആചാര അനുഷ്ഠാനങ്ങൾ മുറ തെറ്റാതെ ആവർത്തിച്ചുകൊണ്ടിരുന്നാൽ മതി. അതോടുകൂടെ ദൈവപ്രീതി നിങ്ങൾക്ക് ലഭിക്കും, അതിൻ്റെ ആനുകൂല്യങ്ങളെല്ലാം പ്രാപിക്കാം. മറ്റൊന്നും നിങ്ങൾ കൂട്ടാക്കേണ്ട.
എന്ന ഈ ഒരു അസത്യത്തിൻ്റെ കൂടായ ഈ പഠിപ്പീര്, മനുഷ്യൻ്റെ അധപ്പതനത്തിന് മാത്രം ഉതകുന്ന ഈ പഠിപ്പീര്, ഇത് അപകടമാണ്. പക്ഷേ ഈ അപകടം നിലനിർത്തിക്കൊണ്ട് പോയാൽ മാത്രമേ പുരോഹിത വൃത്തിക്ക് നിലനിൽപ്പുള്ളൂ എന്ന യാഥാർത്ഥ്യം ഇതൊക്കെയും വളരെ സ്പഷ്ടമായി തിരിച്ചറിഞ്ഞതുകൊണ്ടാണ് യേശു പുരോഹിത വർഗത്തെ ആകമാനം, പ്രത്യേകം ശ്രദ്ധിക്കുക, ഒരു പുരോഹിതനോ രണ്ട് പുരോഹിതനോ അല്ല, പുരോഹിത വർഗത്തെ ആകമാനം ഇത്ര നിശിതമായി വിമർശിച്ചത്. അത് എന്നേക്കുമായ താക്കീതായി നമുക്ക് വചനത്തിൽ രേഖപ്പെടുത്തി നൽകിയിട്ടുള്ളത്. ഇതിനെപ്പറ്റി നിങ്ങൾ ദയവായി ചിന്തിക്കണം എന്ന് ഒന്നുകൂടെ വിനീതമായി അഭ്യർത്ഥിച്ചുകൊണ്ട് വാക്കുകൾ ചുരുക്കുന്നു.